കണ്ണൂർ താണ കരുവള്ളി ശ്രീ കുറുമ്പ ഭഗവതിക്കാവ് താലപ്പൊലിത്തെയ്യം തിറ മഹോത്സവം ഇന്ന് രണ്ടാം ദിവസം. ഇന്നലെ രാത്രി വീരൻ, വീരാളി, ഭദ്രകാളി, പുതിയ ഭഗവതി, തമ്പുരാട്ടി എന്നിവയുടെ കൂടിയാട്ടം നടന്നു. വിഷ്ണുമൂർത്തി, ഗുളികൻ എന്നിവയുടെ വെള്ളാട്ടവും ഉണ്ടായി. കഴകപ്പുരകളിൽ നിന്ന് കലശങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രകളും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. പുലർച്ചെ ഗുളികൻ തിറ ഇറങ്ങി. അതിരാവിലെ നടന്ന വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രശ്നത്തിന് സാക്ഷ്യം വഹിക്കാൻ വൻ ജനാവലി എത്തിച്ചേർന്നു. ഇന്ന് രാത്രിയും നാളെ പുലർച്ചെയും പകലും വിവിധ തെയ്യക്കോലങ്ങൾ ഇറങ്ങും. അവസാന ദിവസമായ വെള്ളിയാഴ്ച പുലർച്ചെ തീപ്പന്തങ്ങളോടെ ഘണ്ടകർണൻ തിറയിറങ്ങും. വൈകുന്നേരം ഗുരുസിതർപ്പണം. തുടർന്ന് നടക്കുന്ന ദണ്ഡൻ പൂജയ്ക്ക് ശേഷം കാവിൽ നിന്നിറങ്ങും.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.